അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
മദ്യപന്മാർക്ക് സർക്കാരിന്റെ കരുതൽ എങ്ങനെയാണെന്നോ, രാത്രി ഒൻപത് മണി കഴിഞ്ഞാലും മദ്യം വാങ്ങാൻ ആളെത്തിയാൽ നൽകണമെന്ന് ഔട്ട്ലെറ്റ് മാനേജർമാർക്ക് ബെവ്കോ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
എന്തൊക്കെയുണ്ട്?
സുഖം.
തന്റെ വിശേഷമല്ലടോ, സാധനം എന്തൊക്കെയുണ്ടെന്ന്.
സെലിബ്രേഷൻ, ജവാൻ, സൽസ, അതോ ഹെർക്കുലിസ് ആയാലോ?
വരിയിൽ അവസാനം നിൽക്കുന്ന ആളുകൾക്ക് വരെ മദ്യം നൽകണം. അതായത് വരിയിൽ അവസാനം നിൽക്കുന്ന ആളുകളെ വരെ പരിഗണിക്കണമെന്ന്, ഇതിന് ശേഷമേ ഔട്ട്ലെറ്റ് അടയ്ക്കാവൂ എന്നാണ് ഉത്തരവ്.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി.
അടുത്ത കാലത്ത് ഞാൻ കേട്ട ഏറ്റവും വലിയ തമാശ പറയട്ടെ.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
എൽ ഡി എഫ് വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പാർട്ടിക്കാരൊന്നും കുടിക്കരുത്, മറ്റുള്ളവരൊക്കെ കുടിച്ചോട്ടെ, അതിനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുകയാണല്ലേ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
വെറുതെ അല്ലേ നാട്ടിൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാകാത്ത.
ഉത്തരവിൽ കുറച്ചുകൂടി വ്യക്തത വന്നില്ലെങ്കിൽ ആളുകൾ, മദ്യപാനികൾ ഒരുപക്ഷെ ഫിറ്റായി വരുന്നവർ ജീവനക്കാരെ ആ, വേറൊരു രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
എന്തായാലും ആളുകൾ ചോദിക്കും, ഒരിടത്ത് ലഹരിക്കെതിരെയുള്ള പോരാട്ടം, മറ്റൊരിടത്ത് അതിനുവേണ്ടിയുള്ള ഒത്താശ.
എന്നാ കുപ്പിയെടുക്കാം.